Welcome to Rhythm of Learning. ഇന്നത്തെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക് ലിസ്റ്റുകൾ എന്താണ് എന്നുള്ളതാണ്. അപ്പൊ ലിസ്റ്റുകളെ കുറിച്ച് സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, യൂണിയൻ ലിസ്റ്റ് ഉണ്ട്, കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്, മൂന്ന് തരം ലിസ്റ്റുകൾ ഉണ്ട്. ഈ ലിസ്റ്റുകൾ താഴെ പറയുന്നവയിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്, അല്ലെങ്കിൽ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നത് ഏതാണ്, അല്ലെങ്കിൽ വിദേശകാര്യം, അല്ലെങ്കിൽ പ്രതിരോധം, അല്ലെങ്കിൽ പോലീസ്, അല്ലെങ്കിൽ ജയില്, അതൊക്കെ ഏത് ലിസ്റ്റിലാ പെടണേ, അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഏത് ലിസ്റ്റിലാ പെടണേ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ പരീക്ഷകൾക്ക് കണ്ടിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ എന്താ ലിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ, അതായത് നമുക്കറിയാം, നമുക്ക് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് എന്തൊക്കെയുള്ളത്, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് സ്റ്റേറ്റ് ഗവൺമെന്റുകളുണ്ട്, അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട് ഇല്ലേ? അപ്പോ ഒന്ന് എന്താണുള്ളത്, സെൻട്രൽ ഗവൺമെന്റ് അഥവാ കേന്ദ്രം ഉണ്ട്, സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട്. പിന്നെ ഓരോ സ്റ്റേറ്റുകൾക്കും എന്തുണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റും ഉണ്ട്. ഈ രണ്ട് ഗവൺമെന്റും ഇല്ലേ, രണ്ട് ഗവൺമെന്റും എന്ത് നടത്തും, അതായത് രണ്ട് ഗവൺമെന്റുകൾക്കും ചെറിയ ചെറിയ അധികാരങ്ങളുണ്ട്. അതിൽ സെൻട്രൽ ഗവൺമെന്റിനാണ് കൂടുതൽ പവർ, സ്റ്റേറ്റ് ഗവൺമെന്റിലേക്ക് കുറച്ച് പവർ ഡിവൈഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ പഠിച്ചപ്പോൾ പഠിച്ചത്. ആ കേന്ദ്ര ഗവൺമെന്റും ഓരോ സംസ്ഥാന ഗവൺമെന്റുകളും തമ്മിൽ എങ്ങനെ അധികാര വിഭജനം നടത്തുന്നു എന്നതിനെ കുറിച്ച് ക്ലിയർ ആയിട്ട് പറയുന്നത് ഏതിലാണെന്നാ പറയുന്നത്, നമ്മുടെ ലിസ്റ്റുകളിലാണ്. അപ്പൊ ആർക്കൊക്കെയാണ് എന്തിനൊക്കെയാണുള്ള അധികാരം എന്ന് ക്ലിയർ ആയിട്ട് പ്രഖ്യാപിക്കുന്നത് നമ്മുടെ ലിസ്റ്റുകളിലാണ്. ഈ ലിസ്റ്റുകളെ കുറിച്ച് ക്ലിയർ ആയിട്ട് പറയുന്നത് സെവൻത്ത് ഷെഡ്യൂളിലാണ്. അപ്പോ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ സെവൻത്ത് ഷെഡ്യൂളിലാണ് ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ 246-ലാണ് ലിസ്റ്റുകളെ കുറിച്ച് പറയുന്നത്. അപ്പൊ ലിസ്റ്റുകളെ കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 246, ലിസ്റ്റിനെ കുറിച്ച് പറയുന്ന ഷെഡ്യൂൾ 7. സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റും എങ്ങനെ അധികാര വിഭജനം നടത്തുന്നു എന്നുള്ളതിനെ കുറിച്ച് ക്ലിയർ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഏത് ലിസ്റ്റിലാണ്, ഈ ലിസ്റ്റുകളിലാണ് എന്ന് പറയുന്നു. ഇനി ലിസ്റ്റുകളെ നമുക്ക് മൂന്നായി തിരിക്കാം എന്ന് പറഞ്ഞു. ആദ്യത്തെ ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ യൂണിയൻ ലിസ്റ്റ് ആണ്. രണ്ടാമത്തതിനെ നമുക്ക് സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയാം. അടുത്തതിനെ നമുക്ക് കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയാം. അങ്ങനെ ലിസ്റ്റുകളെ നമുക്ക് എങ്ങനെ തരംതിരിക്കാം, മൂന്നായിട്ട് തരംതിരിക്കാം. എങ്ങനെയൊക്കെ? ഒന്ന് യൂണിയൻ ലിസ്റ്റ്, അടുത്തത് സ്റ്റേറ്റ് ലിസ്റ്റ്, അടുത്തത് കൺകറന്റ് ലിസ്റ്റ്. ആദ്യം നമുക്ക് യൂണിയൻ ലിസ്റ്റിനെ കുറിച്ച് പറയാം. യൂണിയൻ ലിസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ നിയമനിർമ്മാണം നടത്തുന്നത് ആരായിരിക്കും? കേന്ദ്ര നിയമനിർമ്മാണ സഭയാണ്. അപ്പൊ കേന്ദ്ര നിയമനിർമ്മാണ സഭ എന്ത് നടത്തുകയാണ്? നിയമനിർമ്മാണം നടത്തുന്ന കാര്യങ്ങളെ കുറിച്ച് പ്രസ്താവിക്കുന്നത് ഏതിലാണ്? യൂണിയൻ ലിസ്റ്റിലാണ്.
ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടാവുക? ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളാണ് യൂണിയൻ ലിസ്റ്റിൽ ഉണ്ടാവുക. ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ രാജ്യം മുഴുവൻ പൊതുവായിട്ടുള്ള നയങ്ങൾ രാജ്യത്തിന്റെ മുഴുവനായിട്ട്, ഇന്ത്യയുടെ മുഴുവനായിട്ട് പൊതുവായ നയങ്ങൾ രൂപപ്പെടുത്തേണ്ട വിഷയങ്ങളാണ് ഉണ്ടാവുക. എവിടെ ഉണ്ടാവുക? നമ്മുടെ യൂണിയൻ ലിസ്റ്റിൽ ഉണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ യൂണിയൻ ലിസ്റ്റില് എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുമെന്ന് കൃത്യമായിട്ട് നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ യൂണിയൻ ലിസ്റ്റില് എത്ര കാര്യങ്ങളാണുള്ളത്, എത്ര സബ്ജക്റ്റുകളാണുള്ളത്? 97 സബ്ജക്റ്റുകളാണ് എവിടെയുള്ളത്? യൂണിയൻ ലിസ്റ്റിൽ ഉള്ളത് എന്ന് മനസ്സിലാക്കുക. എത്ര സബ്ജക്റ്റുകളാ യൂണിയൻ ലിസ്റ്റിലുള്ളത്? 97 സബ്ജക്റ്റുകളാണുള്ളത്. ഈ 97 സബ്ജക്റ്റുകൾ കാണാതെ പഠിക്കുക എന്നുള്ളത് പ്രാക്ടിക്കൽ അല്ല. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? അതായത് കേന്ദ്ര നിയമനിർമ്മാണ സഭ നിയമം നടത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കുറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലാവും കേന്ദ്രത്തിന് ഏതൊക്കെയാ ഉണ്ടാവുക അല്ലെങ്കിൽ സ്റ്റേറ്റിന് ഏതൊക്കെയാ ഉണ്ടാവുക എന്നുള്ളത്. കൺകറന്റ് വേറൊരു ഭാഗത്ത് പെടുന്നതാണ്, അതിനെക്കുറിച്ച് നമുക്ക് ക്ലിയർ ആയിട്ട് പറയാം. അപ്പൊ യൂണിയൻ ലിസ്റ്റ് 97 സബ്ജക്റ്റുകളാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുന്ന ആശയം നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. എവിടെ നിന്നാണ് കടം കൊണ്ടിരിക്കുന്നത്? കാനഡയിൽ നിന്നാണ്. ഇനി യൂണിയൻ ലിസ്റ്റുകളെ കുറിച്ച് പറയാണ്, എന്തൊക്കെയാണ് യൂണിയൻ ലിസ്റ്റ് ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് പറയാണ്. അതായത് വിദേശകാര്യം യൂണിയൻ ലിസ്റ്റിൽ പെടുന്ന കാര്യമാണ്. വിദേശകാര്യ കാര്യങ്ങൾ, അതായത് വിദേശത്തുള്ള കാര്യങ്ങളൊക്കെ ആരാണ് കൈകാര്യം ചെയ്യുക? യൂണിയൻ ഗവൺമെന്റ് ആണ് കൈകാര്യം ചെയ്യുക. രാജ്യരക്ഷ, രാജ്യരക്ഷ ആരുടെ കയ്യിലാണ്? നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിന്റെ കയ്യിലാണ്. അതുപോലെ തന്നെ പ്രതിരോധ സംവിധാനങ്ങൾ, പ്രതിരോധ സംവിധാനങ്ങൾ സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലാണ്. അപ്പൊ വിദേശകാര്യം, രാജ്യരക്ഷ, പ്രതിരോധം, അതുപോലെ തന്നെ കറൻസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങള്, നാണയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങള്, കറൻസി, നാണയങ്ങൾ തുടങ്ങിയവ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഇനി അടുത്തത് സെൻസസ് നടത്തുന്നത് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്. സെൻസസ്, സെൻസസ് ആരുടെ കൈവശമുള്ള കാര്യമാണ്? യൂണിയൻ ലിസ്റ്റിന്റെ കയ്യിലുള്ള കാര്യമാണ്. അതുപോലെ തന്നെ പോസ്റ്റൽ ആൻഡ് ടെലഗ്രാഫ്, പോസ്റ്റല് അതുപോലെ തന്നെ ടെലഗ്രാഫ് സംവിധാനങ്ങളൊക്കെ ആരുടെ കീഴിലുള്ളതാണ്? യൂണിയൻ ലിസ്റ്റിന്റെ ഉള്ളിലുള്ളതാണ്. ഇനി നെക്സ്റ്റ് വൺ അണുശക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അണുശക്തിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ യൂണിയൻ ലിസ്റ്റിൽ പെടുന്നു. ഇനി അടുത്തത് യുദ്ധം, സമാധാനം എന്നിവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ യൂണിയൻ ലിസ്റ്റിൽ പെടുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണ്, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. ആദായ നികുതിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ യൂണിയൻ ലിസ്റ്റിലാണ് പെടുന്നത്, ആദായ നികുതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. ഇനി അടുത്തത് പോസ്റ്റലും ടെലഗ്രാഫും പറഞ്ഞ പോലെ തന്നെ ബാങ്കിങ് മേഖല യൂണിയൻ ലിസ്റ്റിൽ പെടുന്നു, ബാങ്കിങ് മേഖല യൂണിയൻ ലിസ്റ്റിൽ പെടുന്നു. റെയിൽവേ, റെയിൽവേ സംവിധാനം യൂണിയൻ ലിസ്റ്റിലാണ് പെടുന്നത്, റെയിൽവേ യൂണിയൻ ലിസ്റ്റിൽ പെടുന്നു. അതുപോലെ തന്നെ തുറമുഖം യൂണിയൻ ലിസ്റ്റിൽ പെടുന്നു. എന്താണ്? തുറമുഖം യൂണിയൻ ലിസ്റ്റിൽ പെടുന്നു.
എയർലൈൻസ് യൂണിയൻ ലിസ്റ്റിലാണ് പെടുന്നത്. എവിടെയാണ്? എയർലൈൻസ്. അതുപോലെ ഇന്ത്യക്ക് പുറത്തുള്ള സ്ഥലങ്ങളിലേക്ക്, ഇന്ത്യക്ക് പുറത്തുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ എന്തിനു പോണ്? തീർത്ഥാടനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇന്ത്യക്ക് പുറത്തുള്ള സ്ഥലങ്ങളിലേക്കുള്ള തീർത്ഥാടനവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോ ഓരോ സംസ്ഥാനങ്ങളുടെയും പുറത്ത് ഉള്ള തീർത്ഥാടനം, അതായത് അത് ഇന്ത്യക്കുള്ളിലുള്ള തീർത്ഥാടനമാണെങ്കിൽ അത് ഏതിൽ പെടും? സ്റ്റേറ്റ് ലിസ്റ്റിലാ പെടുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് നിങ്ങൾ നോക്കി വെച്ച് 97 ലിസ്റ്റുകളും നമുക്ക് കൃത്യമായിട്ട് 97 സബ്ജക്റ്റുകളും നമുക്ക് കാണാൻ പാഠം പഠിക്കാൻ പറ്റില്ല. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഒരു ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ PSC സ്ഥിരമായി ചോദിച്ചിട്ടുള്ളതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞ, കേന്ദ്ര ഗവൺമെന്റിനും അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെന്റുകൾക്കും തമ്മിൽ അധികാര വിഭജനം നടത്തുന്നത് ഏത് മാർഗത്തിലൂടെയാണെന്ന് കൃത്യമായിട്ട് വിവരിക്കുന്നത് എവിടെയാണ്? ലിസ്റ്റുകളിലാണ്. ആ ലിസ്റ്റുകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് 7-ാമത്തെ ഷെഡ്യൂളിലും ആർട്ടിക്കിൾ 246-ലുമാണ്. ലിസ്റ്റുകളെ നമുക്ക് union list, state list, concurrent list എന്നിങ്ങനെ മൂന്നായി തിരിക്കാം. യൂണിയൻ ലിസ്റ്റിനെ കുറിച്ച് പറയാം. കേന്ദ്ര അതിന്റെ എന്താ പറയാ, നിയമനിർമ്മാണം നടത്തുക, യൂണിയൻ ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലെ നിയമനിർമ്മാണം നടത്തുന്നത് കേന്ദ്ര നിയമനിർമ്മാണ സഭയാണ്. രാജ്യം മുഴുവൻ പൊതുവായിട്ട് ഉള്ള നയങ്ങൾ രൂപീകരിക്കേണ്ട വിഷയങ്ങളെ കുറിച്ച്, ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളെ കുറിച്ചൊക്കെ ഉൾക്കൊള്ളുന്നത് യൂണിയൻ ലിസ്റ്റിലാണ്. 97 സബ്ജക്റ്റുകളാണ് യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നത്. യൂണിയൻ ലിസ്റ്റ് എന്ന് പറയുന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. വിദേശകാര്യം, രാജ്യരക്ഷ, പ്രതിരോധം, കറൻസി നാണയങ്ങൾ, സെൻസസ്, പോസ്റ്റ് ആൻഡ് ടെലഗ്രാഫ്, അണുശക്തി, യുദ്ധം, സമാധാനം, ആദായ നികുതി, ബാങ്കിങ്, റെയിൽവേ, തുറമുഖം, എയർലൈൻസ്, ഇന്ത്യക്ക് പുറത്തുള്ള തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുന്നു. ഇനി അടുത്തത് നമ്മൾ സ്റ്റേറ്റ് ലിസ്റ്റിലേക്കാണ് പോകുന്നത്. അടുത്ത ലിസ്റ്റിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? സ്റ്റേറ്റ് ലിസ്റ്റ് എന്നാണ് പറഞ്ഞത്. അപ്പൊ സ്റ്റേറ്റ് ലിസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ സ്റ്റേറ്റ് ലിസ്റ്റിന്റെ നിയമനിർമ്മാണം നടത്തുന്നത് ഓരോ സംസ്ഥാനങ്ങളിലെയും നിയമനിർമ്മാണ സഭകളായിരിക്കും. അപ്പൊ സംസ്ഥാന നിയമനിർമ്മാണ സഭകൾ നിയമനിർമ്മാണം നടത്തുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് സ്റ്റേറ്റ് ലിസ്റ്റ്. ഈ സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ആശയം നമ്മൾ കടം കൊണ്ടിരിക്കുന്നത് കാനഡയിൽ നിന്നാണ്. മുൻപ് സ്റ്റേറ്റ് ലിസ്റ്റില് 66 വിഷയങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ ഇപ്പോ സ്റ്റേറ്റ് ലിസ്റ്റിൽ 61 വിഷയങ്ങളാണ് ഉണ്ടായിരുന്നത്. അല്ല, സോറി, ഉള്ളത്. അതായത് മുമ്പ് 66 എണ്ണം ഉണ്ടായിരുന്നു, ഇപ്പൊ 61 വിഷയങ്ങളേ ഉള്ളൂ. 1976-ല് 42-ാമത്തെ അമെൻമെന്റ് നടന്നപ്പോ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് 5 വിഷയങ്ങൾ എങ്ങോട്ട് പോയി? കൺകറന്റ് ലിസ്റ്റിലേക്ക് പോയി. അങ്ങനെയാണ് ഇപ്പോ 61 ആയിട്ട് മാറിയത്. അത് ഏതൊക്കെയാണ് പോയതെന്ന് നമുക്ക് വഴിയെ പഠിക്കാം. ഇവിടെ നമുക്ക് സ്റ്റേറ്റ് ലിസ്റ്റിൽ എന്തൊക്കെ ഉൾക്കൊള്ളുന്നു എന്ന് ക്ലിയർ ആയിട്ട് പഠിക്കാം. സ്റ്റേറ്റ് ലിസ്റ്റിൽ PSCക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പോയിന്റ് ആണ് പൊതുജന ആരോഗ്യം. എപ്പോഴും ചോദിക്കാറുണ്ട്, പൊതുജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് ഓരോ സംസ്ഥാന സർക്കാരുമാണ്, ആ സംസ്ഥാനങ്ങളിലുള്ള പൊതുജനങ്ങളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ ക്രമസമാധാനവും അങ്ങനെ തന്നെ, നമ്മുടെ സ്റ്റേറ്റിന്റെ ക്രമസമാധാനം നമ്മുടെ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ്. പിന്നെ അതുപോലെ തന്നെ പോലീസ് സേന, ഓരോ സ്റ്റേറ്റിനും അവരുടേതായിട്ടുള്ള പോലീസ് സേനകളുണ്ട്. അതുപോലെ തന്നെ ഓരോ സ്റ്റേറ്റിനും അവരുടേതായിട്ടുള്ള ജയിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി കൃഷിയെ കുറിച്ച് തീരുമാനിക്കുന്നതും ഇവർ തന്നെയാണ്. ഗതാഗതത്തെ കുറിച്ച് തീരുമാനിക്കുന്നതും ഇവർ തന്നെയാണ്. ഓരോ സ്റ്റേറ്റിന്റെയും ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ച് പറയുന്നു. അതുപോലെ തന്നെ പിന്നെ അടുത്തത് സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള മത്സ്യബന്ധന വിഷയങ്ങളെ കുറിച്ച് വിവരിക്കുന്നു. ഇനി അടുത്തത് മൃഗസംരക്ഷണത്തെ കുറിച്ച് പറയുന്നത് ഇവിടെയാണ്. ഓരോ സംസ്ഥാനങ്ങൾക്കും അവരുടേതായിട്ടുള്ള പബ്ലിക് സർവീസ് കമ്മീഷനുകളുണ്ട്. അപ്പൊ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എവിടെ പെടും? എവിടെയാ പെടുക? യൂണിയൻ ലിസ്റ്റിൽ പെടും. ക്ലിയർ ആയില്ലേ? സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുകൾ സംസ്ഥാന ലിസ്റ്റിൽ പെടും. ഇനി അടുത്തത് മദ്യ നിയന്ത്രണം. ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നത് എവിടെയാണെന്നാ പറയണത്? സ്റ്റേറ്റ് ലിസ്റ്റിലാണ്. ഇത്ര മാത്രമൊന്നല്ല, 61 വിഷയങ്ങളുണ്ട് എന്ന് പറഞ്ഞു. പ്രധാനപ്പെട്ട നമ്മളിവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ സ്റ്റേറ്റ് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നത് ഓരോ സംസ്ഥാനത്തെയും നിയമനിർമ്മാണ സഭകളാണ്. സ്റ്റേറ്റ് ലിസ്റ്റ് എന്ന ആശയവും നമ്മൾ കാനഡയിൽ നിന്ന് ആണ് തെരഞ്ഞെടുത്തത്. 66 വിഷയങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉണ്ടായത്. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതി പ്രകാരം 5 ലിസ്റ്റുകൾ സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്നും കൺകറന്റ് ലിസ്റ്റിലേക്ക് മാറ്റപ്പെട്ടപ്പോൾ ഇപ്പൊ 61 വിഷയങ്ങളാണ് സ്റ്റേറ്റ് ലിസ്റ്റിലുള്ളത്. പൊതുജനാരോഗ്യം, ക്രമസമാധാനം, പോലീസ്, ജയില്, കൃഷി, ഗതാഗതം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, മത്സ്യബന്ധനം, മൃഗസംരക്ഷണം, സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനുകൾ, മദ്യനിയന്ത്രണം എന്നിവ സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവയാണ്. ഇനി അടുത്തത് നമ്മൾ എവിടോട്ടാ പോണേ? കൺകറന്റ് ലിസ്റ്റിലോട്ടാണ് പോകുന്നത്. വളരെ പ്രധാനമാണ് കൺകറന്റ് ലിസ്റ്റ്. PSCക്ക് വളരെ ഇഷ്ടമുള്ളതാണ്. കൺകറന്റ് ലിസ്റ്റിനെ കുറിച്ച് PSC ചോദിക്കാറുള്ള കുറച്ച് ചോദ്യങ്ങൾ ഇപ്പൊ തന്നെ ഞാൻ പറയാം. ഒന്ന്, കൺകറന്റ് ലിസ്റ്റ് എന്ന് പറയുന്ന ആശയം നമ്മൾ എവിടെ നിന്ന് കടമെടുത്തിരിക്കുന്നു? ഓസ്ട്രേലിയ. എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്.
കൺകറന്റ് ലിസ്റ്റിൽ എത്ര ആശയങ്ങൾ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ എത്ര സബ്ജക്റ്റുകൾ ഉണ്ടായിരുന്നു? 47. ഇനി 5 എണ്ണം കൂടിച്ചേർന്നില്ലേ? അങ്ങനെ നിലവിൽ ഇപ്പോൾ എത്ര ഉണ്ട്? 52 എണ്ണാണ് ഇപ്പോൾ ഉള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇവിടെ ഭരണം നടത്താൻ, നിയമനിർമ്മാണം നടത്താൻ ആർക്കൊക്കെ അവകാശമുണ്ട്? സ്റ്റേറ്റ് ഗവൺമെന്റിനും അതുപോലെ തന്നെ സെൻട്രൽ ഗവൺമെന്റും. അപ്പൊ സ്റ്റേറ്റ് ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും ഒരുമിച്ച് നിയമനിർമ്മാണം നടത്തുന്ന കാര്യങ്ങളാണ് ഏത് ലിസ്റ്റിൽ പെടുന്നത്? കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നത്. അപ്പൊ കൺകറന്റ് ലിസ്റ്റില് ഏതൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്? ഒന്ന് വിദ്യാഭ്യാസം. PSC വളരെയധികം പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ഒരു ഭാഗമാണ് വിദ്യാഭ്യാസം. അടുത്തത് തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഘടനകൾ, തൊഴിൽ സംഘടനകള്, തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഘടനകൾ കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്. അടുത്തത് പത്രം കൺകറന്റ് ലിസ്റ്റിലാണ് വരുന്നത്. ഈ ജനനം അതുപോലെ തന്നെ മരണം എന്നിവ നമ്മൾ എന്ത് ചെയ്യണം? രജിസ്ട്രേഷൻ നടത്തണം. ആ ജനന മരണ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൺകറന്റ് ലിസ്റ്റിലാണുള്ളത്. ഇനി ഇലക്ട്രിസിറ്റി അഥവാ വിദ്യുത് ശക്തി എന്തിൽ പെടുന്നു? കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നു. ഇനി അടുത്തത് വനങ്ങൾ കൺകറന്റ് ലിസ്റ്റിലാണ് പെടുന്നത്, വനങ്ങൾ. അടുത്തത് വിവാഹമോചനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൺകറന്റ് ലിസ്റ്റിലാണ്, വിവാഹമോചനം. ഇനി അടുത്തത് നമ്മൾ എന്താ പറയാ, പത്രം നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ ഇവിടെ പുസ്തകങ്ങള്, അതുപോലെ തന്നെ അച്ചടിശാലകള് തുടങ്ങിയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ ഏതിൽ പെടുന്നു എന്ന് പറയാം? കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നു എന്ന് പറയാം. ഇനി 1976-ല് 42-ാമത്തെ അമെന്റ്മെന്റ് പ്രകാരം 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റില് വന്നു എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? സ്റ്റേറ്റ് ലിസ്റ്റിൽ നിന്ന് അത് ഏതൊക്കെയാണ്? അങ്ങനെ വന്നിട്ടുള്ള കാര്യങ്ങളാണ് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ വന്നിട്ടുള്ളതാണ് ഒന്ന് വിദ്യാഭ്യാസം, അടുത്തത് വനം, അടുത്തത് അളവ് തൂക്കം. എന്താണ് അളവ് തൂക്കം? ഒരു അളവ് അല്ലെങ്കിൽ തൂക്കങ്ങളെ കുറിച്ച് ഉള്ള കാര്യങ്ങൾ ഏതിൽ പെടുന്നു എന്ന് ചോദിക്കാറുണ്ട്. ഇനി നീതിന്യായ ഭരണം. എന്താണ് നീതിന്യായ ഭരണം? നീതിന്യായ ഭരണം ക്ലിയർ ആയില്ലേ? അടുത്തത് വന്യമൃഗ പക്ഷി സംരക്ഷണം. വന്യമൃഗങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങള്, പക്ഷികളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങള്, അവയുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ഏതിലാ പെടുന്നത്? ഇപ്പോ കൺകറന്റ് ലിസ്റ്റിലാണ്. അപ്പൊ കൺകറന്റ് ലിസ്റ്റിലേക്ക് കൂട്ടിച്ചേർത്തിട്ടുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒന്നും കൂടി ഓർത്തു വെക്കുക. 1976-ൽ 42-ാമത്തെ അമെന്റ്മെന്റ് പ്രകാരം 5 വിഷയങ്ങൾ കൺകറന്റ് ലിസ്റ്റിലേക്ക് കൂട്ടിച്ചേർത്തു. വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായം, വന്യമൃഗ പക്ഷി സംരക്ഷണം തുടങ്ങിയവ. അപ്പൊ കൺകറന്റ് ലിസ്റ്റില് സംസ്ഥാന ഗവൺമെന്റുകൾക്കും സെൻട്രൽ ഗവൺമെന്റിനും ഒരുപോലെ ഭരണം, എന്താ പറയാ, നിയമനിർമ്മാണം നടത്താൻ അവകാശമുള്ള കാര്യങ്ങൾ കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നു. 47 സബ്ജക്റ്റുകളാണ് ഉണ്ടായിരുന്നത്. നിലവിൽ 52 സബ്ജക്റ്റുകളുണ്ട്. 5 സബ്ജക്റ്റുകൾ 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് കൂട്ടിച്ചേർത്തത്.
അങ്ങനെ കൂട്ടിച്ചേർത്ത 5 സബ്ജക്റ്റുകൾ വിദ്യാഭ്യാസം, വനം, അളവ് തൂക്കം, നീതിന്യായ ഭരണം, വന്യമൃഗ പക്ഷി സംരക്ഷണം തുടങ്ങിയവയാണ്. കൺകറന്റ് ലിസ്റ്റ് എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ നിന്നാണ്. കൺകറന്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് PSC മുമ്പ് ചോദിച്ചിട്ടുള്ളതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള പോയിന്റുകൾ നമ്മൾ ഓർത്തു വെക്കുക. വിദ്യാഭ്യാസം നമ്മളിവിടെ പറഞ്ഞു. പിന്നെ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഘടനകൾ, പത്രം, പുസ്തകങ്ങൾ, അച്ചടിശാലകള്, ജനനവും മരണവും രജിസ്ട്രേഷൻ നടത്തുന്നതിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, ഇലക്ട്രിസിറ്റി വളരെ പ്രധാനമാണ്, ഇലക്ട്രിസിറ്റി, വനങ്ങള്, വിവാഹമോചനം തുടങ്ങിയവ ഏതിലാണ് പെടുന്നത്? കൺകറന്റ് ലിസ്റ്റിലാണ് പെടുന്നത്. അപ്പൊ ഇത്രയാണ് ലിസ്റ്റുകൾ എന്ന് പറയുന്ന ഭാഗത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. ലിസ്റ്റുകൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വളരെ ഇമ്പോർട്ടന്റ് ആണ് മക്കളെ. ഇതിൽ നിന്നൊരു ചോദ്യം ഉറപ്പാണ് നമ്മൾ പരീക്ഷയ്ക്ക്. അപ്പൊ ഭംഗിയായി പഠിച്ചു വെക്കുക കേട്ടോ. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.